Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്ന് മീഷോന്ന് വാങ്ങിയ രണ്ട് പ്രൊഡക്റ്റിന്റെ റിവ്യൂ പറയാൻ വേണ്ടി വന്നതാണ്. ഫസ്റ്റ് വന്നിട്ട് ഡാസ്ലറിന്റെ ഒരു മാറ്റ് ലിപ് കളറാണ്. ഇത് D M L C five two five വരുന്നൊരു ലിപ് ഷെയ്ഡാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും ചേരുന്നൊരു ലിപ് ഷെയ്ഡ് തന്നെയാണിത്. ഇതിന്റെ സ്മെല്ല് വന്നിട്ട് ഒരു ടോണിക്കിന്റെ ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു മാറ്റ് ഫിനിഷിംഗ് ആണ്. അതേപോലെ നല്ലൊരു സ്മൂത്തായിട്ട് ലിപ്പിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊരു നാല് മണിക്കൂറോളം നമുക്ക് വാട്ടർ പ്രൂഫായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ട് മാസിന്റെ ലിപ് ക്രയോണാണ്. അത് ഗേൾ പവർ ടെൻ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ ആയിട്ടോ. ഇതും ഒരു അടിപൊളി ലിപ് ഷെയ്ഡ് തന്നെയാണ്. ഇതൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് നമുക്ക് ലിപ്പിൽ സ്മൂത്തായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ലിപ്സ്റ്റിക് തന്നെയാണ് കേട്ടോ. ഈ രണ്ട് ഷെയ്ഡ് വന്നിട്ടും ഒരു അടിപൊളി ലിപ്സ്റ്റിക്ക് തന്നെയാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ലിപ്സ്റ്റിക്കാണ്. ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം.